ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ ബീഫും കപ്പയും റെസിപ്പി ആയാലോ?
അപ്പോൾ ഇതേ ഞാൻ ബീഫ് കുക്കറിയിട്ട് വേവിച്ചതാണ് കേട്ടോ. ഒരു 5 വിസിലടിച്ച് വേവിച്ച് വെച്ചാണ്. പിന്നെ ഇതേ സവോള എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. സവോളയുടെ കൂടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്, തേങ്ങാക്കൊത്തുമുണ്ട്. ഇത് പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ പെരുംജീരകമാണ് ചേർത്തത് കേട്ടോ. ഇതിൻ്റെ കൂടെ പെരുംജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക് എല്ലാം കൂടെ ചൂടാക്കിയിട്ട് അരച്ചെടുത്ത കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചി അരച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ലേശം കടുക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് ചേർക്കുന്നതെന്നു വെച്ചാൽ ഇപ്പോൾ പണ്ടുള്ള എൻ്റെ അമ്മയൊക്കെ പറയുമായിരുന്നു, അമ്മയുടെ അമ്മയൊക്കെ പറയുമായിരുന്നു, കടുകൊക്കെ ചേർക്കുവാണെങ്കിൽ നമുക്ക് വയറിന് ഇതൊക്കെ കൂട്ടുമ്പം ചിലവർക്ക് പിടിക്കില്ലല്ലോ, ഇങ്ങനെ കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ അതിനിച്ചിരി കടുകും കൂടെ ചേർത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേ കപ്പ വേവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബീഫിന് ആവശ്യമായ സാധനം മുളക് പൊടിയുണ്ട്, കാശ്മീരി മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി. ഞാൻ എരിവ് കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇത് വേണ്ടത് അത് ഞാൻ സവോള എല്ലാം കൂടെ വഴറ്റി ബീഫിൻ്റെ അകത്തേക്ക് ചേർത്തു. പിന്നെ ആ പാത്രത്തിൽ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ചൂടാക്കി ചേർക്കുവാണേ. ഞാൻ സവോള അധികം വഴറ്റിയെടുത്തില്ല, ഒന്ന് ചെറിയതായിട്ടൊന്ന് വാടി രീതിയിലാണ് എടുത്തേക്കുന്നത്. എന്ന് വെച്ചാൽ ബീഫ് ഞാൻ വഴറ്റിയെടുക്കാനായിട്ടാണ്. അപ്പം ദേ ഇതിൻ്റെ അകത്തേക്ക്, ബീഫിൻ്റെ അകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ചേർത്തു. പിന്നെ ഇത് അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച് വെച്ച പേസ്റ്റും ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേകാനായിട്ട് ഒന്നും കൂടെ ഇതെല്ലാം കൂടെ അരപ്പിൻ്റെ അകത്ത് ഇതെല്ലാം ഈ അരപ്പെല്ലാം കൂടെ ബീഫിലോട്ടൊന്ന് പിടിക്കാനായിട്ട് നമുക്ക് വെക്കാം. എന്നുവെച്ചാൽ ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ തിരുമ്മിയിട്ടാണ് കുക്കറിൽ വെച്ച് വേവിച്ചെടുത്ത്. അപ്പം ശരിക്കങ്ങോട്ട് ബീഫിലേക്ക് ഇത് മുളകിൻ്റെ ഇതൊന്നും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം ഇതിരുന്ന് തിളച്ച് വേകട്ടെ. നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ കപ്പയ്ക്ക് ഇതേ ഞാൻ മുളക് അരച്ചെടുത്തിട്ടുണ്ട്. മുളകും തേങ്ങയും കൂടെ ഉള്ളിയും കൂടെ ഒതുക്കി. പിന്നെ ഞാൻ എൻ്റെ കൂടെ കറിവേപ്പില ചേർക്കാറുണ്ട്. ഞാൻ ഉപ്പ് നീരാണ് ചേർക്കുന്നത്. അപ്പോൾ കപ്പ സ്റ്റൗ വെക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് വെക്കുന്നത്. നമ്മുടെ കപ്പ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ബീഫ് ഞാൻ ഒന്നും കൂടെ വഴറ്റിയെടുക്കാനായിട്ട് അടുപ്പ് വെച്ചേക്കുവാണേ. ഞാൻ കപ്പയ്ക്കുടെ വെള്ളമൊന്ന് പറ്റിയൊന്ന് നോക്കും കേട്ടോ. അപ്പോൾ അതേ എന്നെ കപ്പ ഇളക്കാൻ സഹായിക്കുന്ന ചേട്ടനാട്ടോ. അപ്പം ഞായറാഴ്ച വീട്ടിലുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂടുവേ. അപ്പോൾ ഇന്ന് ചേട്ടനാണ് ബീഫ് കപ്പ ഇളക്കാനായിട്ട്. നമ്മുടെ ബീഫ് ഇങ്ങനെ വഴന്ന് വരുന്നതേ ഉള്ളൂ.
നോൺ സ്റ്റിക്ക് ആയതുകൊണ്ടേ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ അതേ ബീഫ് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ചാറൊക്കെ പറ്റി നല്ല സെറ്റപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി കറിവേപ്പില ഇട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ സൺഡേ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.